അങ്ങനെ നമ്മുടെ India England T twenty മത്സരം ആ, ആദ്യത്തെ കളി ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് സഞ്ജുവും നമ്മുടെ കെ സി എയും B C C I ആയിട്ടൊക്കെയുള്ള പ്രശ്നം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. നമ്മുടെ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എടുത്തില്ല. അതിനകത്ത് കെ സി എയുടെ കുറേ കള്ളക്കളികളും അതിൻ്റെ കുറേ വർത്തമാനങ്ങളും അതിൻ്റെ പ്രസിഡൻറ്റ് വർത്തമാനം പറയുന്നു, അതിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ബിനീഷ് കോടിയേരി വലിയ രീതിയിൽ വർത്തമാനം പറയുന്നു. അങ്ങനെ സഞ്ജുവിൻ്റെ കരിയറിനെ നശിപ്പിക്കാതിരിക്കാൻ കുറേ അവർ ശ്രമിച്ചു കേട്ടോ. നശിപ്പിക്കാതിരിക്കാൻ, നശിപ്പിക്കാൻ ശ്രമിക്കൂല കേട്ടോ. കെ സി എ ഭയങ്കര സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണല്ലോ. അപ്പം ഇവരുടെയൊക്കെ മുഖത്തടിച്ചോണം എന്ന വിധമാണ് ഇന്നലെ സഞ്ജു ആ ബോളിനിട്ട് അടിച്ചാട്ടി കേട്ടോ. അതായത് ഏഹ്, ഇരുപത്തിയാറ് റണ്ണേ എടുത്തുള്ളൂ. അത് കുറച്ച് ബോൾ ഫേസ് ചെയ്തിട്ടാണ് ഇരുപത്തിയാറ് റണ്ണ് എടുത്തത്. എങ്കിൽ പോലും ആ സെക്കൻഡ് ഓവറിൽ സഞ്ജു ചെയ്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇരുപത്തിരണ്ട് റൺ ഒരു ഓവറിലെടുത്തു. അതായത് നൂറ്റി പതിമൂന്ന് നൂറ്റി മുപ്പത് റണ്ണ് മതിയായിരുന്നു ജയി ജയിക്കാൻ. അപ്പം അത്ര വലിയ കാര്യമായിട്ട് അടിക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും ഒരു ഓപ്പണർ എന്ന നിലയിലും ആ, പിന്നെ പവർ പ്ലേ എന്ന നിലയിലും ഒരു ഓപ്പണർ ചെയ്യേണ്ട കടമയുണ്ട്. അത് ഫസ്റ്റ് ഓവറിൽ സഞ്ജു കുറച്ച് തട്ടി തട്ടി നിന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, ആ, ചെറിയ ആളൊന്നുമല്ല എറിയുന്നത്, ഓപ്പോസിറ്റ് ആർച്ചറാണ് എറിയുന്നത്. അപ്പോൾ സഞ്ജുവിനെ ഫസ്റ്റ് ഓവറിൽ തട്ടി തട്ടി നിന്നെങ്കിലും സെക്കൻഡ് ഓവറിൽ ഒരടി അടിച്ച്. അത് നമ്മുടെ ഓപ്പണർമാരായിട്ട് ഇറങ്ങി രണ്ടുപേരും അഭിഷേക് ശർമ്മയും സഞ്ജു സൂപ്പറായിട്ട് കളിച്ചു. പക്ഷേ സഞ്ജുവിൻ്റെ ആ ഒരു ഓവറിലെ ഇരുപത്തിരണ്ട് റൺ അത് ഭയങ്കര സൂപ്പറായിരുന്നു കേട്ടോ. കാരണം സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എടുക്കുകയും സഞ്ജു നല്ലൊരു രീതിയിലാണ് ഇപ്പോൾ നിന്ന് പോകുന്നതെങ്കിൽ ഈ വീഡിയോ ഞാൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഇത്രയും കഴിവുള്ളൊരു മനുഷ്യനെ ഈ ഇന്ത്യൻ ടീമിലായിക്കോട്ടെ അല്ലാതെ ആയിക്കോട്ടെ ഇവർ ഏതെങ്കിലും കുറച്ച് കളികൾ കൊടുക്കും. അപ്പോൾ കുറച്ച് കളികൾ കൊടുത്തിട്ട് സഞ്ജു തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവർ സഞ്ജുവിനെ ഇറക്കി വിടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വലിച്ചടിക്കാൻ പറഞ്ഞാണ് ഇറക്കി വിടുന്നത്. അപ്പോൾ സഞ്ജു സഞ്ജു ടീമിനോടുള്ള ആത്മാർത്ഥത മൂലം ഏത് ബോൾ കിട്ടിയാലും വലിച്ചടിക്കുന്നൊരവസ്ഥയായിരുന്നു. സത്യം പറഞ്ഞാൽ സഞ്ജു നിന്ന് കളിക്കുകയും ആവശ്യമുള്ള ബോൾ അടിക്കുകയും ചെയ്താൽ തന്നെ സഞ്ജുവിന് നല്ലൊരു സ്കോർ എന്ത് ചെയ്യാൻ പറ്റും, എടുക്കാൻ പറ്റും. പക്ഷേ ടീമിലൊരു സഞ്ജുവിനെ ഇറക്കി വിടുന്നത് ഏത് ബോൾ കിട്ടിയാലും അടിച്ചോ എന്ന് പറഞ്ഞാണ്. അപ്പോൾ സഞ്ജു വളരെ കൃത്യമായിട്ട് അത് ചെയ്യും. അപ്പോൾ ഏത് എത്ര എത്ര ഹാർഡ് ബോൾ വന്നാലും സഞ്ജു ഇത് വലിച്ചടിക്കുന്നു, ഔട്ടാകുന്നു. ഈ ഒരു രീതിയിലേക്കായിരുന്നു സഞ്ജുവിൻ്റെ പോക്ക്. അപ്പോൾ ഇന്നലെയും അങ്ങനെയാണ് ഉണ്ടായത്. കാരണം എഹ് സഞ്ജു ആ ഓരോ ഓവറിൽ ഇരുപത്തിരണ്ട് റണ്ണിന് ശേഷം പിന്നെ സഞ്ജു ഏത് ബോൾ വന്നാലും അടിച്ച് അപ്പുറത്ത് ഇടുന്ന ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആർച്ചറിൻ്റെ ബോളിലാണ് ഔട്ടായതെന്ന് തോന്നുന്നു. ആ ബോൾ അങ്ങനെ ഒരു അടിക്കേണ്ട അവസ്ഥയുണ്ടായത്. അല്ലെങ്കിൽ സഞ്ജുവിന് ഉറപ്പായിട്ടും ഒരു ഫിഫ്റ്റിക്ക് മേളിലേക്ക് ഉറപ്പായിട്ടും പോകാമായിരുന്നു. പക്ഷേ എന്തൊക്കെയായാലും ചാമ്പ്യൻസ് ട്രോഫിയിൽ സഞ്ജുവിനെ എടുത്തില്ല. അതിൻ്റെ ഇടയ്ക്ക് കെ സി ഐൻ്റെ കെ സി ഐൻ്റെ കള്ളക്കളി എന്ന് പറഞ്ഞാൽ ഒരു സമയത്ത് പറയുന്നതല്ല അടുത്ത സമയത്ത് പറയുന്നത്, അതല്ല പിന്നീട് വീണ്ടും പറയുന്നത്. ആദ്യം പറയും വിജയ് ഹസാരെ ട്രോഫിയുടെ ക്യാമ്പിൽ സഞ്ജു പങ്കെടുത്തില്ല, സഞ്ജുവിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല, അതുകൊണ്ട് സഞ്ജുവിനെ മറ്റേ ഇതിനകത്തേക്ക് പരിഗണിച്ചില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നു. പിറ്റേ ദിവസം വന്നിട്ട് കുറച്ച് മയപ്പെട്ട് വീണ്ടും സംസാരിക്കുന്നു. അപ്പം സഞ്ജു എന്ന് പറയുന്ന വ്യക്തി പണ്ട് തൊട്ട് കയറി വന്നത് ഇവരുടെ ആരുടെയും സപ്പോർട്ട് കൊണ്ടല്ല എന്ന് പറയുന്നില്ല, ചെറിയ സപ്പോർട്ടൊക്കെ ഉണ്ടാകും. എങ്കിലും സഞ്ജു എന്ന് പറയുന്ന മനുഷ്യൻ്റെ കഴിവ് കൊണ്ടാണ് സഞ്ജു കയറി വന്നത്. അല്ലാതെ ഇത്രയും വലിയൊരു കെ സി എ ഇവിടെ ഉണ്ടായിട്ട് ആകെ കേരളത്തിൽ നിന്ന് മൂന്ന് പേരാണ് ഇന്ത്യൻ ടീമിൽ കളിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് ആ മൂന്ന് പേരും കളിച്ചത് ആ മൂന്ന് പേരുടെയും സ്വന്തം കഴിവ് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ബിനീഷ് കോടിയേരിയൊക്കെ വന്നിട്ട് പറഞ്ഞു സഞ്ജുവിൻ്റെ കരിയറിനെ ഈ വിവാദങ്ങളൊക്കെ ബാധിക്കും എന്ന് പറഞ്ഞു. സഞ്ജുവിൻ്റെ കരിയറിനെ ഈ വിവാദങ്ങളൊന്നും ബാധിക്കാൻ പോകുന്നില്ല. സഞ്ജു കളിച്ചില്ല എങ്കിൽ സഞ്ജുവിൻ്റെ കരിയറിനെ ബാധിക്കും എന്നല്ലാതെ ഇവിടെ നടക്കുന്ന വിവാദങ്ങളൊന്നും സഞ്ജുവിൻ്റെ കരിയറിനെ ബാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇത്രത്തോളം സഞ്ജുവിനെ അവഗണിച്ചിട്ടും സഞ്ജു ഇത്ര കോൺഫിഡൻസോട് കൂടി വന്നിട്ട്, അത് ചെറിയ ടീമിനെന്നല്ല കേട്ടോ, ഇംഗ്ലണ്ടിനെതിരെ, അത് അറ്റ്കിൻസണെതിരെയാണ് ഇരുപത്തിരണ്ട് റൺ എടുത്തത്, ആർച്ചർക്കെതിരെ അടിച്ചിട്ടുണ്ട്. അപ്പം ഇത്രയും ഇത്രയും പ്രശ്നങ്ങളിലൂടെ ഇത്രയും മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുമ്പോഴും സഞ്ജു ഇങ്ങനെ ബാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് എടുക്കാത്തത് സഞ്ജുവിനല്ല നഷ്ടം, ഇന്ത്യൻ ഇന്ത്യൻ ടീമിനാണ് കേട്ടോ നഷ്ടം, നമുക്കൊക്കെയാണ് നഷ്ടം. നമ്മുടെ രാജ്യം കപ്പടിക്കേണ്ട ഒരു സാധനമാണ്. എല്ലാത്തിലും നമ്മൾ അങ്ങനെയുള്ള വിചാരിക്കും ഇന്ത്യൻ ടീം എല്ലാത്തിലും കപ്പടിക്കണം, കാരണം അതിനുള്ള ആൾക്കാർ ഇന്ത്യൻ ടീമിലുണ്ട്. പക്ഷേ ഇവരെന്ത് ചെയ്യില്ല, അവരൊന്നും എടുക്കൂല. ഇത് നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ നോർത്ത് ഇന്ത്യൻസും സൗത്ത് ഇന്ത്യൻസും തമ്മിൽ ഭയങ്കരമായ ഒരു വ്യത്യാസം ഈ cricket ടീമിനുള്ളിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അത് ചിലർ രഹസ്യമായിട്ട് പറയും, ചിലർ പരസ്യമായിട്ട് പറയും. അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ഋഷഭ് പന്തിനെ ടീമിലെടുത്തിട്ട് സഞ്ജുവിനെ ആ ടീമിലെടുക്കാതെ? കാരണം ഋഷഭ് പന്ത് ആ ആക്സിഡൻറ്റിന് ശേഷം ഋഷഭ് പന്ത് എത്ര കളികൾ നന്നായിട്ട് കളിച്ചു? അതും കളികളൊന്നുമില്ല കേട്ടോ. സഞ്ജുവിൻ്റെ ആവറേജും ഋഷഭ് പന്തിൻ്റെ ആവറേജും വെച്ച് നോക്കുകയാണെങ്കിൽ സഞ്ജു ആണ് എല്ലാ എല്ലാ കാര്യത്തിലും കുറച്ച് മേളിൽ നിൽക്കുന്നത് സഞ്ജു ആണ്. ആ സഞ്ജുവിനെ തഴഞ്ഞിട്ട് ഋഷഭ് പന്തിനെ എടുക്കണമെന്നുണ്ടെങ്കിൽ ആ കളികൾ എവിടെ നിന്ന് എവിടം വരെ എത്തി എന്നൊന്ന് ചിന്തിച്ചാൽ മതി. കാരണം ഇന്നലത്തെ സഞ്ജുവിൻ്റെ പെർഫോമൻസ് കൂടി കണ്ടപ്പം നമ്മളൊക്കെ കൂടുതൽ സഞ്ജുവിൻ്റെ ഫാനായി. കാരണം ഒരാൾ ഒരു ഒരു ഭയങ്കര കൂളായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് അങ്ങനെ കളിക്കുന്നതെങ്കിൽ നമ്മളെപ്പോലുള്ളൊരു വീഡിയോ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ സഞ്ജു എന്ന് പറയുന്ന മനുഷ്യൻ ഇത്ര അധികം പ്രഷറിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ആ കളി കളിക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ വലിച്ചടിക്കാനുള്ള ഒരു ഇതാ, പുള്ളി പണ്ട് പറഞ്ഞ പോലെ ബോൾ വന്നാൽ പിന്നെ അടിച്ചടി വലിച്ചടിക്കണമെന്നാണ് തോന്നണേ എന്ന് പറഞ്ഞ പോലെ. പക്ഷെ സഞ്ജു കുറച്ചുകൂടി നോക്കി കളിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും സഞ്ജു ഇന്നലത്തെ കളി ഫിഫ്റ്റി അടിച്ച് മുകളിലേക്ക് പോകാൻ പറ്റുന്ന ഒരു കളിയായിരുന്നു. കാരണം ആദ്യത്തെ ഒരു മുപ്പത്തിരണ്ട് റണ്ണിൽ മൊത്തം മൊത്തം റണ്ണും സഞ്ജു തന്നെയാണ് എടുത്തത്. അഭിഷേക് ശർമ്മയ്ക്ക് ബോൾ കിട്ടിയിട്ടേ ഇല്ല. പക്ഷെ പിന്നീട് അഭിഷേക് ശർമ്മ സഞ്ജു ഔട്ടായതിനു ശേഷം അഭിഷേക് ശർമ്മ കളിച്ചു തുടങ്ങി കേട്ടോ. അപ്പം ഇന്ത്യൻ ടീമിന് പറ്റുന്ന ടീമാണ്. പക്ഷെ കുറേ കുറേ ഈ എന്താ പറയുക, കുറേ ഈ കുറേ പുഴുക്കളെന്ന് പറയില്ലേ, ഹാർപ്പ് ഹാർപ്പിക്ക് ഉപയോഗിച്ചാലും ഒരു ശതമാനം പുഴു അവിടെ കിടക്കുമെന്ന് പറയുന്നത് പോലെ കുറച്ച് പുഴുക്കൾ ഇതിലെല്ലാത്തിലും ഉണ്ട്. അത് ഈ കെ സി എയുടെ വലിയ ഉദ്യോഗസ്ഥരാണെങ്കിലും ബി സി സി ഐയുടെ വലിയ തലപ്പത്തിരിക്കുന്നവരാണെങ്കിലും എവിടെയാണെങ്കിലും ചിലവരെ ചവിട്ടി താത്തണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ചവിട്ടി താത്തപ്പെടും. അതാണിപ്പം സഞ്ജു സഞ്ജു ആണ് അതിനൊരു ഉദാഹരണം കേട്ടോ. ഇപ്പം ഈ അടുത്തിടയ്ക്ക് സഞ്ജു ആണ് അതിനൊരു ഉദാഹരണം. എന്താണെങ്കിലും ഇനി വരുന്ന അഞ്ച് കളിയുണ്ട് ഇംഗ്ലണ്ടുമായിട്ട് ടി ട്വൻ്റി, അഞ്ചിലും സഞ്ജു ഉണ്ടാകും എന്നാണ് എൻ്റെ വിശ്വാസം. അതിനിടയ്ക്ക് സഞ്ജുവിൻ്റെ വിക്കറ്റ് കീപ്പിംഗ് ഒരു രക്ഷയില്ല. അവസാന ബോളിൽ സഞ്ജു ഒരുത്തൻ റണ്ണൗട്ടാക്കുന്നുണ്ട്. സൂപ്പറായിരുന്നു, ഒരു രക്ഷയില്ല. അത്രയും ദൂരെ നിന്ന് എറിഞ്ഞ് കൊള്ളിച്ചു പുള്ളി. അത് ആ ഗ്ലൗസ് ഒക്കെ ഇട്ട് എറിഞ്ഞ് കൊള്ളിക്കുക എന്ന് പറയുന്ന ചില്ലറ കാര്യമല്ല, കുറച്ച് പാടാണ്. അത് കാണുന്നവർക്ക് തോന്നും അത് സിമ്പിളല്ല, ഇങ്ങനെ എറിഞ്ഞാൽ പോരെ എന്ന് തോന്നും. അങ്ങനെയൊന്നുമല്ല. അപ്പോൾ സഞ്ജു സഞ്ജുവിൻ്റെ ഭാഗമൊക്കെ വളരെ ക്ലിയർ ആക്കിക്കൊണ്ട് എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. പിന്നെ എത്തുക എത്താതിരിക്കുക എന്നൊക്കെ പറയുന്നത് ഒന്നാമത്തെ കാര്യം ഒരു ദൈവാനുഗ്രഹമാണ്. പിന്നെ ഇതിനകത്തുള്ള കുറേ പുഴുക്കളുണ്ടെന്ന് പറഞ്ഞില്ലേ, അവരുടെയൊക്കെ ഒരു ഇതാണ്. എന്തായാലും നോക്കാം, നന്നായിട്ട് കളിക്കട്ടെ എന്തായാലും.